വാഴക്കുല, മുന്തിരി, അതുപോലെ തന്നെ കുരുമുളക്, ഇതുപോലുള്ള സാധനങ്ങൾ. കാരണം എന്താ? അത് വളരെ കൃത്യമാണ്, കൃത്യമായി അടുക്കി വെച്ചിട്ടുണ്ട്. ആരാണിത് അടുക്കി വെച്ചത്? അള്ളാഹുവാണ്, നമ്മളാണോ? ഒരു കുരുമുളക് തിരിയെടുക്കൂ. ഒരു കുരുമുളക് വള്ളിയിൽ എത്ര തിരികളുണ്ടാവും? ഓരോ തിരിയിലും എത്ര മണികളുണ്ട്? ലോകത്ത് എത്ര കുരുമുളക് മരങ്ങളുണ്ട്? അതിലുള്ള കുരുമുളക് തിരികൾ എണ്ണിയാൽ കോടിക്കണക്കിനുണ്ടാകും. ഇതിലുള്ള മണികൾ കോർത്തു വെക്കാൻ കുരുമുളക് മണിയുടെ അത്ര വലിപ്പമുള്ള ഒരു മാലമണിയെടുത്ത് ചരടിൽ കോർക്കാൻ എത്ര സമയം നമ്മൾ ചെലവാക്കണം? എന്നാൽ ഇതൊക്കെ കൃത്യമായി അടുക്കി വെച്ചവൻ ആരാകുന്നു? അതാകുന്നു അള്ളാഹു പറഞ്ഞത്, നുഖ്രിജു മിൻഹു ഹബ്ബം മുതറാകിബാ. അടുക്കടുക്കായി നിൽക്കുന്ന പഴങ്ങളെയും ധാന്യങ്ങളെയും ക്രമീകരിച്ചവൻ ആരോ അവനാകുന്നു അല്ലാഹ്. ഇത് അബ്ദുൽ ഖാദിർ ജീലാനിയുടെ പണിയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അടുക്കി വെക്കാൻ പറ്റുമോ? ഈസാ നബി അടുക്കി വെച്ചിട്ടുണ്ടോ? രാമനോ സീതയോ കൃഷ്ണനോ അടുക്കി വെച്ചിട്ടുണ്ടോ? ഇല്ല. ലോകത്ത് ആരാധിക്കപ്പെടുന്ന ഒരാൾക്കും അള്ളാഹു അല്ലാത്ത ആർക്കും അതിന് സാധ്യമല്ല. പിന്നെ ഇതാ ഈത്തപ്പനകളിൽ നിന്ന് നിങ്ങൾക്ക് കുലകൾ അവൻ ഉണ്ടാക്കി തന്നിരിക്കുന്നു. ഈത്തപ്പനയിൽ മരത്തിൽ തന്നെ പൊട്ടിമുളക്കുന്നവയും അല്ലാത്തവയുമായ രണ്ടു തരം ഈത്തപ്പനകളുണ്ട്. നമ്മുടെ നാട്ടിൽ തെങ്ങിന്ന് വേർന്ന് പൊട്ടിമുളക്കൂല. പക്ഷെ ഈന്തു കണ്ട് ഈന്ത് ഒറ്റത്തടിയാണ്. പക്ഷെ ചിലതിൽ അതിന് ചില്ലകളുണ്ടാവും, രണ്ടും മൂന്നും ഒക്കെ കമ്പുകൾ ഉണ്ടാവും. ഇതേപോലെ ഈത്തപ്പനത്തിൽ ഒന്നിൽ നിന്ന് വേറെയും കൊമ്പുകൾ ഉണ്ടാകും. അങ്ങനെ രണ്ടു തരം ഈത്തപ്പനകളുണ്ട്. അള്ളാഹ് പറയാൻ, വമിനൽ അനാബി വസ്സൈത്തൂനി വറുമ്മാൻ മുസ്തബിഹൻ വഗൈറ മുതശാബിഹ്. മുന്തിരി തോട്ടങ്ങളും ഒലീവും റുമ്മാനും സാദൃശ്യമുള്ളവയും സാദൃശ്യമില്ലാത്തവയും. ഈ പറഞ്ഞ പോലെ ഒരു റുമ്മാൻ, നമ്മൾ പറയുന്ന ഉറുമാം അനാറ് പൊട്ടിച്ചാൽ അതിനുള്ളിൽ കാണുന്ന മണികൾ അടുക്കി വെച്ചത് എത്ര മനോഹരമാണ്. നമ്മൾ പൊളിച്ചാൽ ചിലപ്പോൾ ശരിയാവില്ല. അത് അറിയുന്ന ആളുകൾ പോട് മാത്രം പൊളിച്ചെടുത്താൽ ചുവന്ന ഒരു ഉണ്ട, ഈ ഉണ്ടയിൽ ഒന്നൊന്നായി മണികൾ വളരെ കൃത്യമായി അടുക്കി വെച്ചിട്ടുണ്ട്. ആരാണ് സഹോദരന്മാരെ? അള്ളാഹു ആകുന്നു ഇത് ചെയ്തവർ. അവനെയാകുന്നു ആരാധിക്കേണ്ടത്, അവനാകുന്നു അള്ളാഹ്. ഉൻളുറു ഇലാ തമരിഹി ഇദാ അസ്മർ. ഈ കായ്കനികൾ ധാന്യങ്ങളാകട്ടെ പഴവർഗ്ഗങ്ങളാകട്ടെ അവ കായ്ച്ചാൽ അതിലേക്ക് നിങ്ങൾ നോക്കുക. വയൻഇഹി, അത് പഴുത്ത് പാകമായാൽ അതിലേക്കും നിങ്ങൾ നോക്കുക. ഇപ്പൊ തെങ്ങിലേക്ക് നോക്കൂ, തെങ്ങിൽ പൂങ്കുല, പൂങ്കുല പോയി പിന്നെ അത് മച്ചിങ്ങയാകുന്നു. മച്ചിങ്ങയുടെ തന്നെ വ്യത്യസ്ത ഘട്ടങ്ങളുണ്ട്. കൊഴിഞ്ഞു പോകുന്ന ഘട്ടം, കൊഴിഞ്ഞു പോകുന്ന ഘട്ടം കഴിഞ്ഞ് പിന്നെ അത് കായ പിടിക്കുന്ന ഘട്ടം, അതിന്റെ ഉള്ളിൽ ഒന്നും ഉണ്ടാവുകയില്ല. പിന്നെ അല്പം കഴിഞ്ഞാൽ ഒരു ചെറിയ സംഗതി അതിന്റെ ഉള്ളിലുണ്ടാകുന്നു, ചിരട്ടയുടെ നേരിയ അംശം. അതിനുള്ളിൽ വെള്ളം നിറയുന്നു, നേർത്ത കാമ്പുകൾ ഉണ്ടാകുന്നു, കാമ്പ് കട്ടിവെക്കുന്നു. കട്ടിവെക്കുന്നതിന് മുമ്പ് നാവ് തരിക്കുന്ന സുന്ദരമായ മധുരമുള്ള നല്ല തണുത്ത പാനീയം, അതിനേക്കാൾ സുന്ദരമായ ഒരു പാനീയല്ല. ഈ ചകിരിക്കോ ചിരട്ടക്കോ മധുരമില്ല, ചവർപ്പാൻ. പക്ഷേ അതിനുള്ളിൽ നിറക്കപ്പെട്ട കാമ്പിനും വെള്ളത്തിനും രുചിയൂർ നാവിൽ മധുരമൂറുന്ന, നാവ് തരിക്കുന്ന മധുരമുണ്ട്.
ആരാണ് ചിരട്ടക്കൊരു കളർ, പുറന്തോടിനൊരു കളർ, അതിനുള്ളിലെ ചകിരിക്കും ചോറിനും നാരിനും വേറെ വേറെ കളർ. ചിരട്ടയുടെ കളറല്ല അതിനുള്ളിൽ കാണുന്നത് ബ്രൗൺ കളറാണ്, അതിനുള്ളിലുള്ള കാമ്പിന് വെള്ള കളറാണ്, അതിനുള്ള വെള്ളത്തിന് വേറെ ഒരു കളറാണ്. ഇങ്ങനെ ഓരോന്നിനെയും വ്യത്യസ്തമായി സൃഷ്ടിച്ചവൻ ആരാകുന്നു? മാങ്ങ, അത് പൂക്കുലയുണ്ടാകുന്നു, അരിമ്പുകൾ ഉണ്ടാകുന്നു, പിന്നെ അത് കറയുള്ള മാങ്ങയായി മാറുന്നു, കടുത്ത പുളിയായിരിക്കും, ചവർപ്പായിരിക്കും. അല്പം കഴിഞ്ഞാൽ അതിന്റെ നിറത്തിൽ മാറ്റം വരുന്നു. ഉള്ളിൽ അത് തോട്, നേരത്തെ പറഞ്ഞ നവാത്ത് വിത്ത് ഉണ്ടാകുന്നു, അണ്ടി ഉണ്ടാകുന്നു. ആ അണ്ടി ഉറപ്പുള്ളതാണ്, അതിനുള്ളിൽ ഉറപ്പില്ലാത്ത അതിന്റെ വെളുത്ത കാമ്പുണ്ട്, അതിനുള്ളിൽ മുളയുണ്ട്, അതിനുള്ളിൽ ചിലപ്പോൾ നമുക്ക് വണ്ടിനെ കാണാം. ആ വണ്ട് മാങ്ങക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ഇതെങ്ങനെ ഉള്ളിലെത്തി? അതിന് ശ്വസിക്കാൻ വായു ആര് നൽകി? അതിന് ഭക്ഷണം ആര് നൽകി? പിന്നെയോ ഈ പുളിപ്പുള്ളത് നല്ല മധുരമായി മാറുന്നു. ഇന്ന് 2 ദിവസം മുമ്പ് വരെ വായിൽ വെച്ചാൽ കണ്ണു ചിമ്മിപ്പോകുന്ന പുളിപ്പുള്ള മാങ്ങ 2 ദിവസം കഴിഞ്ഞ് പഴുത്താൽ നല്ല മധുരമുള്ളതായി മാറുന്നു. പച്ചയായ നിറത്തെ മഞ്ഞയാക്കി മാറ്റുന്നു, ചുവപ്പാക്കി മാറ്റുന്നു, ഓറഞ്ച് നിറമാക്കി മാറ്റുന്നു, തവിട്ട് നിറമാക്കി മാറ്റുന്നു. വ്യത്യസ്ത നിറങ്ങളിൽ ഇതൊന്നല്ല, പലതരത്തിലുള്ള പഴങ്ങൾ. അള്ളാഹു പറയുന്നു, മനുഷ്യ, ഇത് കായ്ച്ചാൽ കായെ നീ നോക്കുക, വയൻഹി, പാകമായാൽ പഴുത്ത പഴങ്ങളും ധാന്യങ്ങളും അതുപോലുള്ള വസ്തുക്കളും നിങ്ങൾ നോക്കുക. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യുഅ്മിനൂൻ. ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിലൊക്കെ ദൃഷ്ടാന്തമുണ്ട് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നവനാരോ? ഇതാരാ? അള്ളാഹുവാണ്. ദാലിക്കുമുല്ലാഹ്, അവനാകുന്നു നിങ്ങളുടെ റബ്ബ്, അവനാകുന്നു യഥാർത്ഥ ആരാധ്യൻ. ഇതിലൊന്നും യാതൊരു പങ്കാളിത്തവും ഇല്ലാത്ത ലോകത്തെ അള്ളാഹുവിന്റെ സൃഷ്ടികൾക്കൊന്നും ആരാധനക്കർഹതയില്ല. തൊട്ടടുത്ത വചനം, 100-ാമത്തെ വചനം, വജഅലൂ ലില്ലാഹി ശുറകാഅൽ ജിന്നി വഖലഖഹും വഖറഖൂ ലഹു ബനീന വബനാതിൻ ബിഗൈരി ഇൽമിൻ സുബ്ഹാനഹു വതആല അമ്മാ യസിഫൂൻ. ഇതൊക്കെ ചെയ്യുന്നത്, നിങ്ങൾക്കുള്ള വെള്ളം, കൃഷി മുളപ്പിക്കുന്നത്, ധാന്യങ്ങൾ നൽകുന്നത്, പഴവർഗ്ഗങ്ങൾ നൽകുന്നത്, ഇതൊക്കെ ചെയ്യുന്നത് അള്ളാഹുവാണ്. അവനെയാണ് ആരാധിക്കേണ്ടത്. പക്ഷേ ഇതൊക്കെ തിന്നു കുടിച്ച് ജീവിക്കുന്ന മനുഷ്യൻ എന്തു ചെയ്തു? ജാലൂ ലില്ലാഹി ശുറകാ, അള്ളാഹുവിന് ആരാധനയിൽ പങ്കാളികളെ സൃഷ്ടിച്ചു. ആളുകൾ ഇത് തിന്ന് അള്ളാഹുവിൽ ശിർക്ക് വെക്കുകയാണ് ചെയ്തത്. അൽ ജിന്നി, ജിന്നുകളിൽപ്പെട്ട പങ്കാളികളെ നിശ്ചയിച്ചു. ജിന്നിനെ ആരാധിക്കുന്നവർ, ജിന്നിനോട് സഹായം തേടുന്നവർ, ജിന്നിനെ പൂജിക്കുന്നവർ, ജിന്നിനെ ആരാധിക്കുന്നവർ. വഖലഖഹും, ആ ജിന്നുകളെയും സൃഷ്ടിച്ചതാരാ? അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളായ ജിന്നുകളെയാണ് ഇവർ പങ്കാളികളാക്കിയത്. വഖറഖൂ ലഹു ബനീന വബനാത്, അള്ളാഹുവിന് ആൺമക്കളുണ്ടെന്നും പെൺമക്കളുണ്ടെന്നും ഒക്കെ അവർ കെട്ടിച്ചമച്ചുണ്ടാക്കിയിരിക്കുന്നു. അള്ളാഹുവിന് പെൺമക്കളുണ്ടെന്ന് മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ചു. ഈസാ നബി അള്ളാഹുവിന്റെ പുത്രനാണെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിച്ചു. ഉസൈർ അള്ളാഹുവിന്റെ മകനാണെന്ന് ജൂതന്മാർ വിശ്വസിച്ചു. ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ ഇവർക്കുണ്ടായി. ബിഗൈരി ഇൽമിൻ, ഒരു അറിവും ഒരു തെളിവും ഈ വിഷയത്തിൽ അള്ളാഹുവിന്റെ പക്കൽ നിന്നില്ല. ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു അത്ര പരിശുദ്ധനാണ്. 102-ാമത്തെ വചനം, ദാലികുമുല്ലാഹു റബ്ബുക്കും, കണ്ടോ, ഒരു സംശയം വേണ്ട, ഒന്നും വായിക്കണ്ട, ഖുർആൻ എടുത്ത് അതിന്റെ അർത്ഥം മനസ്സിലാക്കിയാൽ മതി. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാകുന്നു നിങ്ങളുടെ റബ്ബായ ഏകനായ യഥാർത്ഥ ആരാധ്യൻ, അതാണ് അല്ലാഹ്, അവനാകുന്നു. ലാ ഇലാഹ ഇല്ലാ ഹുവ, ഈ പണി ചെയ്യുന്ന റബ്ബായ അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അപ്പൊ ലോകത്ത് റബ്ബായി അല്ലാഹു അല്ലാത്ത വേറെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. മക്കയിലെ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിന് പുറമെ വേറെ റബ്ബുണ്ടെന്ന വിശ്വാസമുണ്ടായിരുന്നോ? ഇല്ല. മഴ വർഷിപ്പിക്കുന്നത് ആരാണ്? അള്ളാഹുവാണ്. മുളപ്പിക്കുന്നത് ആരാണ്? അള്ളാഹുവാണ്. ലോകം നിയന്ത്രിക്കുന്നത് ആരാണ്? അള്ളാഹുവാണ്. ഇതൊക്കെ അവരോട് ചോദിച്ചാൽ യഖൂലുന്നല്ലാഹ്, അള്ളാഹുവാണെന്ന് മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞിരുന്നു. അവർക്ക് റുബൂബിയത്തിന്റെ കാര്യത്തിൽ തർക്കമുണ്ടായിരുന്നില്ല. എന്നാൽ നമ്മുടെ നാട്ടിലെ സൂഫികളും ഖുബൂരികളും ബറേൽവികളും വിശ്വസിക്കുന്നത്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അബ്ദുൽ ഖാദിർ ജീലാനി അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ ഖബറിൽ കിടക്കുന്നവനെ വാടാ പുറത്തേക്ക് എന്ന് പറഞ്ഞ് ജീവിപ്പിച്ചിരുത്തി എന്ന് പറയുമ്പോൾ അബ്ദുൽ ഖാദിർ ജീലാനി റബ്ബായി, അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ ജീവിപ്പിക്കാൻ കഴിവുള്ളവൻ. മമ്പറം തങ്ങൾക്ക് മഴ പെയ്യിപ്പിക്കാൻ കഴിവുണ്ടെന്ന് വിശ്വസിച്ചാൽ മമ്പറം തങ്ങളെ റബ്ബാക്കലായി. അതുപോലെ തന്നെ CM Madavoor ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ CM Madavoor, CM Abubakar റബ്ബായി മാറി. എന്നാൽ റുബൂബിയത്ത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ചപ്പോൾ ഇവിടെ ജീവിപ്പിക്കാനും മഴ വർഷിപ്പിക്കാനും ലോകം നിയന്ത്രിക്കാനും ഹിദായത്ത് തരാനുമൊക്കെ കഴിയുന്ന ആളുകൾ മനുഷ്യരുടെ കൂട്ടത്തിൽ, സൃഷ്ടികളുടെ കൂട്ടത്തിലുണ്ടെന്ന് കുബൂരികളും അതുപോലെ തന്നെ സൂഫികളും സമസ്തക്കാരനും വിശ്വസിക്കുന്നു. അള്ളാഹു പറയുന്നു അങ്ങനെയൊന്നില്ല. ഫഅബ്ദൂ, മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു തന്നവൻ ആരോ അവൻ നിങ്ങളുടെ ഇബാദത്തെടുക്കുക. ഇബാദത്ത് എന്താ? അദ്ദുആ ഹുവൽ ഇബാദ. നബി വിശദീകരിച്ചു, പ്രാർത്ഥന അതുതന്നെയാണ് ആരാധന. അപ്പൊ ഇബാദത്തെടുക്കുക എന്ന് പറഞ്ഞാൽ അവനോട് നിങ്ങൾ ദുആ നടത്താൻ പാടുള്ളൂ. എന്നാൽ ഇന്നെന്ത് ചെയ്തു? ദുആ അള്ളാഹുവിനോടുമാകാം, അല്ലാത്തവരോടുമാകാം. അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ പറയാൻ എന്തേ നിങ്ങൾക്ക് ഇത്ര മടി എന്ന് ചോദിക്കുന്ന മുസ്ലിയാക്കന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. വഹുവ അലാ കുല്ലി ശൈഇൻ വക്കീൽ, എല്ലാറ്റിന്റെയും വക്കീൽ, എല്ലാറ്റിന്റെയും മേലും ഉടമസ്ഥനും ഭരമേൽപ്പിക്കപ്പെടുന്നവനും അള്ളാഹു ആകുന്നു അധികാരപ്പെട്ടവൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല.